കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ.
Aa pazhaya Kunnakkurudy എന്ന നവമാധ്യമ വേദിയിൽ ഞാൻ കേട്ടത് നിങ്ങളോട് എന്ന ധ്യാനചിന്ത പരിപാടിയിലേക്ക് സ്വാഗതം.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആ പഴയ കുന്നക്കുരുടി എന്ന നവമാധ്യമത്തിലൂടെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. ഇന്നത്തെ വചനധ്യാനത്തോടുള്ള ബന്ധത്തിൽ ലൂക്കോസ് സുവിശേഷം 19-ാം അധ്യായത്തിന്റെ 9-10 വാക്യങ്ങൾ. യേശു അവനോട്, ഇവനും അബ്രഹാമിന്റെ മകനാകയാൽ ഇന്ന് ഈ വീട്ടിന് രക്ഷ വന്നു, കാണാതെ പോയതിനെ തിരഞ്ഞു രക്ഷിപ്പാനല്ലോ മനുഷ്യപുത്രൻ വന്നത് എന്ന് പറഞ്ഞു. സക്കായിയെ സംബന്ധിച്ചുള്ള വിഷയമാണ് നമുക്ക് ഈ ഭാഗങ്ങളിൽ കാണുവാനായിട്ട് സാധിക്കുന്നത്. ലൂക്കോസ് 19-ാം അധ്യായത്തില് കർത്താവ് യെരിഹോവിൽ എത്തി കടന്നു പോകുമ്പോൾ എന്നുള്ളത് കാണുവാൻ കഴിയും. വളരെയധികം പുരുഷാരം കർത്താവിനോട് കൂടെ ഉണ്ടായിരുന്നതായിട്ട് നാം കാണുന്നുണ്ട്. താൻ പോകുന്നത് യെരുശലേമിലേക്കാണ്. കർത്താവ് യെരുശലേമിൽ ചെന്നാൽ എന്തൊക്കെയാണ് അവിടെ സംഭവിക്കുന്നതെന്ന് കർത്താവിന് നന്നായിട്ടറിയാം. കർത്താവ് അവിടെ ക്രൂശിൽ മരിക്കുവാനായിട്ട് പോകുന്നതായ കാര്യം അത് മുമ്പേ ശിഷ്യന്മാരോട് കർത്താവ് അറിയിക്കുന്നുണ്ട്. എന്നാൽ അവർക്കത് ഗ്രഹിക്കാൻ കഴിഞ്ഞില്ല എന്ന് നമുക്ക് കാണുന്നു. അങ്ങനെ പോകുന്ന യാത്രയിൽ യെരിഹോയിലെത്തി കടന്നു പോകുന്നു. അവിടെ സക്കായി എന്ന ഒരു ധനവാനായ ഒരു മനുഷ്യനെ കണ്ടെത്തുന്നതായ ഒരു ചിത്രമാണ് നമുക്ക് ഈ ഭാഗത്തിൽ കാണാൻ കഴിയുന്നത്. സക്കായിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവൻ ധനികനായൊരു വ്യക്തിയായിരുന്നു. എങ്കിലും അവന് വളരെ ഒരു കുറവുള്ളതായിട്ട് നാം കാണുന്നു. അവൻ വളർച്ചയിൽ കുറിയവനായിരുന്നു എന്നുള്ളതാണ്. ലോകം കർത്താവിനെ കാണുവാനായിട്ട് വളരെ തടസ്സമായിട്ട് നിൽക്കുന്നു. പുരുഷാര നിമിത്തം അവന് കർത്താവിനെ കാണാൻ കഴിയാത്തത് കൊണ്ട് ഓടി ഒരു കാട്ടത്തിന്മേൽ കയറുന്നു. ആ കാട്ടത്തിന്മേൽ ആ ശിഖരങ്ങളിൽ ഇരുന്നു കൊണ്ട്, ആ മറിഞ്ഞിരിക്കുന്ന ഇലകൾക്ക് ഇടയിൽ ഇരുന്നു കൊണ്ട് അവൻ കർത്താവിനെ കാണുവാൻ ശ്രമിക്കുകയാണ്. എന്നാൽ നേരെ ആ കാട്ടത്തിയുടെ താഴെ ഭാഗത്ത് എത്തിയപ്പോൾ കർത്താവിനെ വിളിക്കുന്നു, സക്കായിയെ വേഗം ഇറങ്ങിവാ, ഞാൻ ഇന്ന് നിന്റെ വീട്ടിൽ പാർക്കേണ്ടതാകുന്നു.
ഇത് കേട്ട അവൻ വേഗം തന്നെ ബന്ധപ്പെട്ട് അവൻ ഇറങ്ങി വന്നു എന്നുള്ളതാണ്. ഇതിലേറ്റവും വളരെ പ്രാധാന്യത്തോടെ കാണുന്ന ആറാമത്തെ വാക്യം വളരെ എനിക്കിഷ്ടപ്പെട്ടൊരു വാക്യമാണ്. അവൻ ബന്ധപ്പെട്ട് ഇറങ്ങി സന്തോഷത്തോടെ അവനെ കൈക്കൊണ്ടു. കർത്താവിനെ സന്തോഷത്തോടെ കൈക്കൊള്ളുന്ന, ബന്ധപ്പെട്ടിറങ്ങി. കാരണം അവന് കുറവുണ്ട്, വളർച്ചയിൽ അവൻ കുറിയവനാണ്, വേഗം ഇറങ്ങാനുള്ള ആയ ശേഷി അവനുണ്ടായിരിക്കുകയില്ല. കയറിപ്പോകാനായിട്ട് വളരെ എളുപ്പമാണ്, എന്നാൽ ഇറങ്ങി വരാൻ അതുപോലെ വളരെ ശ്രമകരമാണ്. അവൻ ബന്ധപ്പെട്ട് ഇറങ്ങി വന്നു. കർത്താവിനെ അവൻ നേരിൽ കണ്ടു എന്നുള്ളത് കാണുവാനായിട്ട് കഴിയും. മാത്രമല്ല, അവനെ സന്തോഷത്തോടെ കൈക്കൊണ്ടു. കർത്താവുമായിട്ടൊരു വ്യക്തി കണ്ടെത്തുന്നതായ ഒരു ചിത്രം വളരെ ഭംഗിയായിട്ട് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. കർത്താവിനെ കണ്ടെത്തുന്ന ഏതൊരു വ്യക്തിക്കും വളരെ സന്തോഷമാണ്. വളരെ ഒരു വലിയ ഒരു സന്തോഷത്തോടെയാണ് ഓരോ വ്യക്തികളും, നമ്മളാണെങ്കിൽ പലരും തന്നെ കർത്താവിനെ കണ്ടെത്തിയതെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. എന്നാൽ ഇവിടെ ഒരു പ്രത്യേക കാര്യമാണ് എന്നെ ചിന്തിപ്പിക്കാൻ ഇടയായി തീർന്നത്. സക്കായി പറയുകയാണ്, കർത്താവെ, എന്റെ വസ്തുവകയിൽ പാതി ഞാൻ ദരിദ്രർക്ക് കൊടുക്കുന്നുണ്ട്, വല്ലതും ചതിവായി വാങ്ങിയിട്ടുണ്ടെങ്കിൽ 4 മടങ്ങ് മടക്കി കൊടുക്കുന്നു. അവിടെ വല്ലതും ചതിവായിട്ടുണ്ടെങ്കിൽ എന്നുള്ളതാണ്. ആ വല്ലതും എന്നുള്ളതിന് വളരെ പ്രാധാന്യം സക്കായി കൊടുക്കുന്നതായിട്ട് കാണുന്നു. ഈ ലോകം അതിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നില്ല. നമ്മളിൽ പലപ്പോഴും അത് വലിയ പ്രാധാന്യത്തോടെ കാണുന്നവരല്ല. എന്നാൽ വല്ലതും ചതിവായി വാങ്ങിയിട്ടുണ്ടെങ്കിൽ എന്നുള്ളത് വളരെ പ്രാധാന്യത്തോടെയാണ് ദൈവവചനം നമ്മളോട് അത് അറിയിക്കുന്നത്. അത് ഗൗരവത്തോടെ കാണേണ്ടതായ ഒരു കാര്യമായിട്ട് നമുക്ക് കാണാൻ കഴിയും. മത്തായി സുവിശേഷം 5-ാം അധ്യായം 24-ാം വാക്യത്തില് നമുക്ക് വളരെ പരിചയമാണ്. സഹോദരന് നിന്റെ നേരെ വല്ലതുമുണ്ട് എന്ന് ഓർമ്മ വന്നാൽ നിന്റെ വഴിപാട് അവിടെ വെച്ചേച്ച് സഹോദരനോട് നിരന്നുകൊള്ളുക. വല്ലതും ഉണ്ട് എന്ന് ഓർമ്മ വന്നാൽ, അവിടെയും വല്ലതിന് വലിയ പ്രാധാന്യം കർത്താവ് തന്നെ പറയുന്നതായിട്ട് നാം കാണുന്നുണ്ട്. ഇവിടെ നാം കാണുന്ന കാര്യം, അവൻ വല്ലതും ചതിവായി വാങ്ങിയിട്ടുണ്ടെങ്കിൽ 4 മടങ്ങ് മടക്കി കൊടുക്കുന്നു എന്നാണ് പറയുന്നത്. ഇതിനെ തുടർന്ന് കർത്താവ് അവനോട് പറയുന്നത്, ഇവനും അബ്രഹാമിന്റെ മകനാകിയാൽ ഇന്ന് ഈ വീട്ടിന് രക്ഷ വന്നു.
അതേ തുടർന്നാണ് നമുക്ക് ഈ വാക്യം കാണുന്നത്, ഇവനും അബ്രഹാമിന്റെ മകനാകയാൽ ഈ വീട്ടിന് രക്ഷ വന്നു. അബ്രഹാമിനെ കുറിച്ച് നാം ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്കറിയാം, സോദോം രാജാവിന്റെ അടുക്കൽ അബ്രഹാം പറയുന്നത്, അവിടെ വലിയൊരു യുദ്ധം കഴിഞ്ഞ് അബ്രഹാം മടങ്ങി വരികയാണ്. ലോത്തിനെയും അവന്റെ സമ്പത്തെല്ലാം അപഹരിച്ചു കൊണ്ടുപോയ ആ കൂട്ടത്തിൽ നിന്ന് അവൻ അവരെ തിരിച്ച് അത് കൊണ്ടുവരുന്നതായ ഒരു പശ്ചാത്തലത്തിൽ അവിടെ സോദോം രാജാവിനോട് അബ്രഹാം പറയുകയാണ്, ഞാൻ അബ്രഹാമിനെ സമ്പന്നനാക്കി എന്ന് നീ പറയാതിരിപ്പാൻ ഞാനൊരു ചരടാകട്ടെ ചെരുപ്പുവാറാകട്ടെ നിനക്കുള്ളതിൽ യാതൊന്നുമാകട്ടെ എടുക്കുകയില്ല. അപ്പോൾ ഈ വല്ലതിന് വലിയ പ്രാധാന്യം അബ്രഹാം കൊടുത്തു എന്നുള്ളത് കാണുവാൻ കഴിയും. ആ കാലത്ത് ഇതെല്ലാം എടുക്കാമായിരുന്നു, എന്നാൽ അബ്രഹാം അതൊന്നും എടുത്തില്ല. നീ അബ്രഹാമിനെ സമ്പന്നനാക്കി എന്ന് പറയാതിരിപ്പാൻ ഞാനൊരു ചരടാകട്ടെ ചെരുപ്പുവാറാകട്ടെ നിനക്കുള്ളതിൽ യാതൊന്നുമായിട്ട് എടുക്കുകയില്ല എന്ന് അത്യുന്നതനായ ദൈവത്തെക്കൊണ്ട് സത്യം ചെയ്യുന്ന ഒരു അബ്രഹാമിനെ കാണുവാൻ കഴിയും. ഇതേ കാര്യം തന്നെയാണ് നമുക്ക് സക്കായിലും കാണുവാനായിട്ട് കഴിയുന്നത്. സക്കായി വളരെ കുറവുള്ള മനുഷ്യനാണ്, പോരായ്മയുള്ള മനുഷ്യനാണ്. എന്നാൽ അബ്രഹാമിന്റെ ആ സ്വഭാവം അവനിലും കാണാൻ കഴിഞ്ഞു എന്നുള്ളത് കൊണ്ട് കർത്താവ് പറയുകയാണ്, ഇവനും അബ്രഹാമിന്റെ മകൻ എന്ന് അവനെ വിളിക്കുന്നതായി കാണുന്നു. ഇതിൽ പരം സന്തോഷവും ഇതിൽ പരം വലിയ ആ സന്തോഷത്തോടെ കാണേണ്ടതായ വേറെ ഒന്നുമില്ലല്ലോ. അവൻ അത് കണ്ടു. സക്കായിക്ക് എത്ര സന്തോഷത്തോടെ എത്ര സമാധാനത്തോടെ ജീവിതം കഴിപ്പാനായിട്ട് ഇടയായിത്തീർന്നു. അവൻ കർത്താവിനെ കണ്ടെത്തിയത് വഴിയായിട്ട് അവന്റെ ജീവിതത്തിൽ നടന്ന വലിയ അത്ഭുതം, ആ രക്ഷ എത്ര വലിയതായിട്ട് നമുക്കും കാണാൻ കഴിയുന്നു. പ്രിയമുള്ളവരെ, നമ്മളുടെ ജീവിതത്തിലും വല്ലതിനും വളരെ പ്രാധാന്യം കൊടുക്കാതെ മുന്നോട്ട് പോകുന്നവരായിരിക്കാം. എന്നാൽ അത് കർത്താവ് വളരെ പ്രാധാന്യം കൊടുക്കുന്നു, പിതാക്കന്മാർ വളരെ പ്രാധാന്യം കൊടുക്കുന്നു. എന്നാൽ നമ്മളും അത് വളരെ പ്രാധാന്യത്തോടെ കാണേണ്ടതാണ് എന്നുള്ളത് നമുക്ക് ഈ ഭാഗങ്ങളിലൂടെ കാണാൻ സാധിക്കും. അതുകൊണ്ട് കർത്താവ് വന്നത് എന്തിനാണ് എന്നുള്ളത് നമുക്കിവിടെ കാണാൻ കഴിയും. കാണാതെ പോയതിനെ തിരഞ്ഞു രക്ഷിപ്പാൻ മനുഷ്യപുത്രൻ വന്നിരിക്കുന്നു. നമ്മുടെ കർത്താവ് വന്നതിന്റെ വലിയ പ്രാധാന്യം അത് നാം കാണേണ്ടതാണ്. സക്കായിനെ പോലെ കർത്താവിന്റെ ആ ജീവിതത്തിന്റെ ആ അവസാന ഘട്ടത്തിൽ, ക്രൂശിന്റെ മരണത്തിന്റെ ആ ഘട്ടത്തിൽ പാപിയായ മനുഷ്യനോട് മുഖം തിരിച്ച് കാണിക്കാൻ കഴിയാതെ അവനെ തിരഞ്ഞ് ചെന്ന് കണ്ടെത്തുന്നതായ ആ വലിയ ആ കാര്യം നമുക്ക് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിലും കുറവുകൾ ഉണ്ടെങ്കിൽ അതെല്ലാം പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ദൈവമായ കർത്താവ് നമ്മെ ധാരാളമായി സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിക്കുന്നു. ദൈവനാമത്തിന് എന്നേക്കും മഹത്വമുണ്ടാകട്ടെ. ആമീൻ.